ബാപ്പാന്റെ പൊന്നല്ലേ, ഉമ്മാന്റെ തേനല്ലേ, ആശയാലഹദവൻ കനിഞ്ഞ മുല്ലേ, ഉളിലെങ്കും മലമോളെ, കരളിന്റെ കരളല്ലേ, അപ്പയുടെ പൊന്നല്ലേ, കളിയാക്കി ചിരിക്കാതെ പൊന്നുവാവേ. ഉറങ്ങണ എങ്ങനെ നോക്ക്, കവുന്നിട്ട്.
ആയില്ല.
ഇല്ലല്ല, നീച്ചു നീച്ചു, നിക്ക് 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 നിക്ക്.
ഒങ്ങാളെ പൊന്നു വേഗം കേട്ടോ.
ഇവിടെ പണിക്കാരുണ്ട്. ഉറങ്ങ്.
ഇത് ശരിക്കും ഉറങ്ങാൻ രാത്രി ഉറങ്ങൂല. ഇന്നലെ കൊറേ നേരം
ഒന്നും ഇതൊക്കെ ഇതാണ് ഇപ്പത്തെ തൊട്ടിയിൽ ഇങ്ങനെ നീച്ചു കുത്തിരിക്ക, എന്നിട്ട് ഇങ്ങനെ നോക്ക.
പിന്നെ വിളിച്ച് നമ്മളെ കണ്ടില്ല, വിളിക്കൂ. ഏയ് അല്ലേ ഉമ്മാ.
പോ, പോ, കടന്നുറങ്ങ് കടന്നുറങ്ങ്, ഉറങ്ങ് ഉറങ്ങ് ഉറങ്ങ്. ഈ ഗൈസ്, അപ്പോൾ ഇൻട്രോ എടുക്കാൻ നല്ലൊരു അടിപൊളി സ്ഥലം കിട്ടി, നമ്മുടെ വർക്ക് ഏരിയ. അപ്പോൾ ഒരുപാട് വർക്ക് ഏരിയനെ കുറിച്ചൊക്കെ കുറേ ആൾക്കാർ വർക്ക് ഏരിയ എങ്ങനെ നൗഫൽക്ക ബഡ്ജറ്റ് കുറച്ച് ചെയ്തത്, എന്താണ് സ്ഥാനം നോക്കിയോ, അങ്ങനെയാണോ ഇങ്ങനെയാന്നൊക്കെ കുറേ കമൻസും കാര്യങ്ങളൊക്കെ കണ്ടായിരുന്നു. സ്ഥാനം ഞാൻ മുന്നേ നോക്കി വെച്ചതാണ്. പിന്നെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കത്തിക്കുന്ന ഭാഗമൊക്കെ നോക്കിയാൽ മതി. ഓക്കെ, പിന്നെ ഒരുപാട് ആൾക്കാർ ചിലപ്പോൾ അത് വിശ്വാസമുള്ളവർ അത് നോക്കും, വിശ്വാസമില്ലാത്തവർ നോക്കാതിരിക്കും. ഞാനെന്തായാലും രണ്ടും നോക്കി വെച്ചിരിക്കണേ ഗൈസ്. ഓക്കെ, അപ്പം എന്തായാലും ബാക്കിയൊക്കെ നമുക്ക് വരുന്ന മാതിരിയാണ്. എന്താന്നൊക്കെ എന്നുള്ളത് വഴിയെ നമുക്ക് എന്താണോ എഴുതി വെച്ചിട്ടുള്ളത് അത് നമുക്ക് അനുഭവിക്കുക തന്നെ വേണം. ഓക്കെ, അപ്പം എന്തായാലും അതൊക്കെ അങ്ങനെ പോട്ടെ. കേരളത്തിൽ മൊത്തമായിട്ട് ഇന്ന് പണിമുടക്കണം. അപ്പം എല്ലാവരും വീട്ടിൽ ഇന്ന് ഇരിക്കുന്ന ടൈമാവും അല്ലേ? അപ്പോൾ ഇന്ന് രണ്ട് കാര്യങ്ങളാണ് ഞങ്ങൾക്ക് പറയാനുള്ളത് ഗൈസ്. അങ്ങനെ ഉമ്മ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഉമ്മ ഇവിടുന്ന് 2-3 ദിവസമായിട്ട് ഇപ്പം നമ്മളെ കൂടെ ഇല്ല. ഇപ്പം എല്ലാവർക്കും അറിയുന്നതാണ്. ചക്കരയുടെ കൂടെയാണ്. ചക്കരയുടെ കൂടെ അവിടെ തിരൂരാണുള്ളത്. ഉമ്മയായാലും നിജാസായാലും നിജാസിന്റെ വീട്ടുകാരൊക്കെ. ഇപ്പോൾ ഇവിടെ ഉള്ളത് ആകെ ഞാനും സിനും കുട്ടിയും മാത്രമായിട്ടുള്ളത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഉമ്മ ചെയ്യേണ്ടത് ഉമ്മ തന്നെ ചെയ്യണം ഗൈസ്. അത് വെച്ചിട്ട് നമ്മളൊന്നും ചെയ്യാതിരിക്കുക എന്നുള്ളതല്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കണ്ണുള്ളപ്പോഴാണ് കണ്ണിന്റെ വില അറിയുള്ളൂ എന്ന് പറയുമല്ലോ, അതേമാതിരിയൊക്കെ തന്നെ അത് അതിന്റെ കാര്യങ്ങൾ അതങ്ങനെയാണ്. അപ്പം എന്തായാലും ആ ടാങ്ക് ഓഫാക്ക്. ഓക്കെ, അപ്പോൾ ഇപ്പോൾ സിനു ആണ് കാര്യങ്ങളൊക്കെ നോക്കുന്നത്. സിനു നോക്കുന്നതുകൊണ്ട് തന്നെ എനിക്കിവിടെ പണി കൂടുതലാണ് ഗൈസ്. കാരണം കുട്ടീനെ ഞാൻ കുളിപ്പിക്കണം, കുട്ടീനെ ഞാൻ അപ്പി കഴുകി കൊടുക്കണം, കുട്ടീനെ പിന്നെന്താണ് ഉറക്കണം. ഓൾക്കുള്ള പണി എന്താ അറിയോ? കുക്കിംഗ് ആണ് അല്ലേ? എന്നിട്ട് അവസാനം ഞാൻ ഫൈനലി ആ തീരുമാനം എടുത്തു. എന്താ അറിയോ? വീട്ടിലേക്ക് പുതിയൊരു ജോലിക്കാരി വന്നു. അത് ഇന്നൊരു ദിവസത്തിന് മാത്രമേ ഉള്ളൂ സിനു, ഇന്നൊരു ദിവസത്തിന് മാത്രമേ ഉള്ളൂ ജോലിക്കാള്.
ഒന്ന് അടിച്ചാല് തുടച്ചാലേ പിന്നെ പിന്നെ എനിക്ക് തന്നെ ചെയ്യാലോ. ആകെ എന്തോ ആയി എടുക്കാം മുകളിലൊക്കെ.
ഒന്ന് അടിച്ചുവാരി തുടക്കുക, ആകെ മോളൊക്കെ എന്തോ ആയി കിടക്കുക. ഞാൻ അപ്പോഴേ പറഞ്ഞു ഇത്ര വലിയ പെര വേണ്ടാന്ന്. ഒരു 100 വട്ടം ഞാൻ അവളോട് പറഞ്ഞു. അപ്പോൾ ഓള് പറഞ്ഞ് പെരയൊക്കെ ഒരിക്കലും ഉണ്ടാക്കുക, മക്കളും കുട്ടികളൊക്കെ വലുതായി വരും, അപ്പൊ പിന്നെ പിന്നെ ഉണ്ടാക്കാണ്ട് ഒരു ടൈം ഉണ്ടാക്കിയ പോരെയെന്ന്.
ഞാനാ പറഞ്ഞിരിക്കണ.
ഈ ഒരു ടൈം ഉണ്ടാക്കുകയാണെങ്കിൽ ഇവിടെ വല്ല മരം വെട്ടണ പണിക്ക് പോവല്ലേ. ഇപ്പൊ എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഓള് പ്രഗ്നന്റ്, അപ്പൊ ഓൾക്ക് പണിയെടുക്കണതില് ലിമിറ്റുകൾ ഉണ്ട്. നമ്മൾ പിന്നെ വല്ലാതെ ഇടങ്ങാറാക്കാൻ പറ്റൂലല്ലോ.
ഞാൻ വേഗം പ്രസവിക്കും ഇപ്രാവശ്യം. ഇപ്രാവശ്യം വേഗം പ്രസവിക്കും.
ഇനി ഇന്നലെ ഒരു രസകരമായ കമന്റ് ഉണ്ടാവും, ദിയാകൃഷ്ണന്റെ മാതിരി ലൈവ് പ്രസവം ഉണ്ടാവുമെന്ന്. ലൈവ് ഉണ്ടാവോ?
അത് കണ്ടോണ്ട് എന്താണ് നിങ്ങൾക്കൊക്കെ മനസ്സിലായില്ലേ? ഒരു
എന്ത് അത് കണ്ടപ്പോ എനിക്ക് മനസ്സിലായിട്ടോ, അഭിനയമല്ല കേട്ടോ ഗൈസ്, നല്ല റിയൽ ആയിട്ടുള്ളത് തന്നെയാണ്.
നിങ്ങളൊക്കെ ഈ ഭൂമിക്ക് ഓരോ മനുഷ്യജന്മം പിറന്നു വീണത് എങ്ങനെയാണ്? ഭൂമിക്ക് ഓരോ ജന്മവും പിറന്നു വീണത് എങ്ങനെയാണ്?
പിറന്നു വീണത് എങ്ങനെയാണ്?
അങ്ങനെയാണ്, കണ്ടില്ലേ?
ആ
അതിലിപ്പോ ഒരു മോശം സംഗതിയൊന്നുമില്ല.
ഓക്കെ. ഇവളുടെ ഞാൻ ഇവളെ കണ്ടെന്ന സംബന്ധിച്ച് ഇവള് കുട്ടീനെ നോക്കിയില്ലെങ്കിലും പെര നേരെ നോക്കൂട്ടോ ഗൈസ്. അല്ല തമാശയാണ്, തമാശയല്ല. കാരണം കുട്ടിക്ക് സമയത്ത് ഭക്ഷണം ഒന്നും ഓല് കൊടുത്തില്ലെങ്കിലും ഓൾക്ക് പെര ഇങ്ങനെ വൃത്തിയാക്കി കൊണ്ട് നിക്കണം.
ഓളെന്താ അറിയോ?
ആ ഒരു ദിവസം 10 വട്ടെങ്കിലും ഓള് അടിച്ചോരി തുടക്കും.
ഞാൻ ഇപ്പൊ ഇന്നലെ പറയണേക്ക് ഇന്നലെ ഒരു ഡോക്ടർ ക്ലാസ് കേട്ട്.
ആ
അപ്പൊ അതില് പറയുന്നുണ്ട്, ഈ പ്രസവിച്ചത് മുതല് ഈ ഒരു വയസ്സ് വരെ കുട്ടികൾ പെട്ടെന്ന് പെട്ടെന്ന് വളരും.
ആ ആ
അപ്പൊ ഓൽക്ക് നല്ല ഭക്ഷണം നല്ല കഴിച്ച് ചില മക്കളെ ലോകത്ത് കഴിക്കും.
ആ
അപ്പൊ ഈ ഒരു വയസ്സ് കഴിഞ്ഞാൽ ചിലപ്പോ അങ്ങനെ കഴിച്ചോളണമെന്നുണ്ടാവൂല.
കഴിക്കൂലേ? അപ്പൊ പിന്നെ വായു മുണുങ്ങ ഈ ഒരു വയസ്സ് കഴിഞ്ഞാല്.
അങ്ങനല്ല. അപ്പൊ നമ്മളെ അമ്മമാരത് മനസ്സിലാക്കുക.
എന്ത് കഴിക്കാതെ നിർത്തേ?
നമ്മൾ ഈ കുട്ടി അങ്ങനല്ല, കുട്ടി നല്ലോണം കഴിക്കണ്ടായാലും ഇപ്പൊ എന്താന്നല്ല, അപ്പൊ ഓലെ വളർച്ച ഇഞ്ഞി വെല്ല വെല്ല ഇഞ്ഞി ഉണ്ടാവുള്ളൂ.
ആ
അപ്പൊ അത് നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ കുഴപ്പമില്ല. അപ്പൊ ഓളെ തിന്നാൻ കുത്തിരിക്കണമെങ്കിൽ എത്ര നേരം അറിയോ? അത് നിങ്ങളെ ഏൽപ്പിക്കുന്നേ. അപ്പൊ ഇത് എല്ലാ പണിയും ചെയ്യിച്ചു.
അതായത് കുട്ടീനെ 11 മണി ആയാലും ഓൾക്ക് തിന്നാൻ കൊടുക്കൂല. എന്നിട്ട് ഇവള് ഇവിടെ കടന്ന് അടിച്ചോരി തുടക്കം. ഞാൻ അവളോട് പറഞ്ഞ എന്താ അടിച്ചോരി തുടക്കലൊക്കെ പിന്നെ ആദ്യം അതിന് തിന്നാൻ കൊടുക്കീന്നറിയ
ആ 11 മണി എന്തോ പറയല്ലേ, ഇങ്ങോട്ട് തിന്നാൻ കൊടുത്താരാ?
എന്നെ.
ആ അത് നിങ്ങളോടാവും.
എനിക്കുള്ള ഏറെ ഈറെന്താന്ന് പറയുക, നോക്കണോണ്ടൊന്നും കുഴപ്പമില്ല. നമ്മളിങ്ങനെ നല്ല വൃത്തിക്ക് അത് വൃത്തിയിട്ട് അതിങ്ങനെ തൊള്ളേക്ക് വെച്ച് ഒരു തല അങ്ങോട്ട് ഒരു തിരിക്കല, അത് കേൾക്കുമ്പോ തലക്കുന്ന് അടിയിന്നൊരു ഈറ കയറലുണ്ട് അല്ലേ?
ഉം.
അതായത് അത് ആ നേരില്ലാത്ത നേരത്തെ നമ്മള്
നേരല്ലാത്ത നേരത്ത്. ഇനിയിപ്പൊ ഞങ്ങളൊരു പണിയില്ലാതെ ഞങ്ങള് ഫോണ് കളിച്ചിരിക്കാണ്, ഓള് ഓളെ സ്വയലിനൊറ്റക്ക് കളിച്ച് നടക്കും. ഞങ്ങൾക്ക് എന്തോ തിരക്കാണെങ്കിലോ ഓളോ ഈ നിലത്ത് നിക്കൂല്ല.
ആ
അന്ന് രാവിലെ അതാ ഉണ്ടായതേ.
എന്ത്
രാവിലെ അതാ കൊടുക്കാൻ നേരം വൈകി. ഇന്ന് ഇവിടെ ഒരു പണിക്കാരെ അളവെടുക്കാൻ വന്നീനി. അപ്പൊ നിങ്ങൾ അതിന്റെ അല്ല അതെ, ആ പണിക്കാരെ പറഞ്ഞപ്പോഴാ എനിക്ക് ഓർമ്മ വന്നേ.
അത് പണിക്കാരനല്ല, നമ്മളെ കുടുംബക്കാരനാണ്. വാകേലിന്റെ അല്ല പണി നിങ്ങളെല്ലാരും പണിക്കാരാണല്ലോ.
നിങ്ങളെ ഏട്ടൻ.
ആ.
അപ്പൊ അത് അളവെടുക്കാൻ വേണ്ടി വന്നീനു.
ആ.
അപ്പൊ നിങ്ങളതിന്റെ വെക്കലായിട്ട് എന്തായാലും അത് നിലത്തിക്കില്ല, എനിക്ക് അതിനെടുത്തു എടുക്കാൻ കഴിയില്ല. അതാ സംഭവിച്ചെന്ന്.
ഓക്കെ. അപ്പൊ എന്തായാലും ഗർഭിണിയായ സീനു ഒറ്റയ്ക്ക് കുട്ടിനെയും കൊണ്ട് ഇറങ്ങി ഗൈസ്.
ഫോട്ടോ എടുത്തല്ലേ?
കയ്യിന്ന് ഫോണൊന്ന് വീണ് ഗൈസ്. അപ്പൊ ഇന്ന് എന്തൊക്കെ പണിയാണ് സിനു ഉള്ളത്? സിനു എന്താണെന്നറിയോ വീടൊക്കെ വൃത്തിയാക്കണത്? സിനുവിന്റെ വീട്ടുകാർ വരാൻ നിൽക്കുന്നുണ്ട് കേട്ടോ.
വീട്ടുകാര് വരുന്നേനാണ്.
അപ്പൊ ഓൾക്ക് നല്ല വൃത്തിയിൽ കാണാൻ വേണ്ടിയിട്ട് ഓള് ആൾക്കാരൊക്കെ വിളിച്ചിട്ട്, ചേച്ചിനെ വിളിച്ചിട്ട് 4 ദിവസം മുന്നേ ബുക്ക് ചെയ്തിരിക്കണം, ചേച്ചിയെ വരണം കേട്ടോ എന്നൊക്കെ പറഞ്ഞിട്ട്. ചേച്ചി വന്നോണ്ട് ഞാൻ കഴിച്ചില്ല, അല്ലെങ്കിൽ ഇതൊക്കെ ഞാൻ ചെയ്യേണ്ടി വരും ഗൈസ്.
എന്നും ഇന്റെ
എന്തൊക്കെയാ പണി? ഫുൾ അടിച്ചോരി തുടക്കുക അല്ലേ?
ബാത്റൂമും കഴിയും.
ബാത്റൂം ഒന്ന് ക്ലീൻ ആക്കുക, അത്രേ ഉള്ളൂ, വേറെ പണിയൊന്നുമില്ല.
അയ്യ, അതല്ല, എനിക്ക് കൊറേ മടക്കി വെക്കാനുണ്ട്.
ഇനി വേണമെന്നുണ്ടെങ്കിൽ ഇന്ന് കഴിഞ്ഞാൽ ചേച്ചിയോട് നാളെയും വരാൻ പറഞ്ഞു.
എന്താ?
മുറ്റൊക്കെ അടിച്ചു വരാമല്ലോ നാല് പുറമൊക്കെ.
നാളെ ചേച്ചി പോയി, നാളെ ഞാൻ പറഞ്ഞീനി.
ആ, ചേച്ചിക്ക് ഒഴിവില്ലെങ്കിൽ ചേട്ടൻ ചെയ്യും.
അപ്പൊ ചേച്ചി പോയില്ല. ഞാൻ എന്താ തിന്നട്ടെ. ആണോ?
ഏ, എങ്ങനെയുണ്ട് വീട്ട് ഉമ്മയൊന്നുമില്ലാത്ത ജീവിതം? ഏ, രസമല്ല.
രസണ്ട്.
മറ്റെന്താന്ന് വെച്ചാ കുട്ടി.
പണീന്റെ മാത്രല്ല കേട്ടോ, ഇനി അത് പറയണ്ട.
ഏ,
പണിയെടുക്കാന് എന്നുള്ള നിലക്ക് നിങ്ങൾ അങ്ങനെ ആക്കണ്ട.
പിന്നെ
നമ്മൾ പെരയില് ആൾക്കാരുണ്ടെങ്കിൽ തന്നെ ഒരു ഇതുണ്ടാവുള്ളൂ.
ആ
മറ്റേ 2 ദിവസമൊക്കെ നല്ല രസമുണ്ടാവും. ആ, ആരുമില്ല, നല്ല സുഖം, കടന്നുറങ്ങാന്നൊക്കെ വിചാരിക്കും. പക്ഷെ കുറച്ച് കഴിഞ്ഞാൽ വലിയ സുഖം ഉണ്ടാവില്ലേ?
ആ അതാണ്. അപ്പൊ പിന്നെ ഓക്കെ, ഇനി എന്തായാലും താഴത്തെ പെരയിലേക്കൊക്കെ ഒന്ന് പോയി നോക്കാൻ വേണ്ടിയിട്ട് ഉമ്മാന്റെ ഓർഡർ ഉണ്ട്.
വർത്താനം പറയാനൊക്കെ ആൾക്കാർ വേണം.
അതിട്ടൊക്കെ ഒന്ന് തിന്നാൻ കൊടുക്കണം. ഉച്ചയ്ക്ക് ശേഷം അങ്ങോട്ട് പോവാച്ചിട്ടാണ്. ഇവിടുത്തെ പണിയൊക്കെ ഒന്ന് ഒതുങ്ങട്ടെ അല്ലേ? ഓക്കെ, പിന്നെ അവിടെ പോവാൻ കുറച്ച് ഡേഞ്ചറാണ്.
നിങ്ങൾക്ക് വേണോ? വേണോ?
ഇജ്ജ് എന്താ ഉണ്ടാക്കി?
ഞാൻ മക്രോണി
എന്തൊക്കെ ഉണ്ടാക്കി തിന്നുണ്ട് ഗൈസ്.
വേണമെങ്കിൽ തിന്നോ. വേണോ?
ഏ, എന്താ ഉണ്ടാക്കി നോക്കട്ടെ.
വേണോ? മക്രോണി.
എവിടെ മുതലാ പണി സ്റ്റാർട്ട് ചെയ്യണേ?
ആര്?
മോള് മുതലാ? എന്തായാലും സിനു രാവിലെ നീച്ചിട്ട് മക്രോണി. ഇത് ബ്രസ്റ്റ് പീസ് എവിടെ?
അവിടെ ഉണ്ട്, കുറച്ചേ ഇട്ടിട്ടുള്ളൂ, ബാക്കി ഉച്ചക്ക് പൊരിച്ചു.
ബാക്കി ഉച്ചക്കും പൊരിക്കാന്ന് പറഞ്ഞിട്ടാണ് ഗൈസ്. അപ്പൊ ഇതാണ് ഇവിടുത്തെ സമയം. ഉച്ച ഫുഡ് അയക്കണേ. എടി, ഈ ഒരു പ്രഗ്നന്റ് ആയ പെണ്ണ, ഈ നേരത്തിന് ഫുഡ് ദോശയും തിന്നുപോണോ?
അപ്പൊ ഞാൻ ദോശ തിന്നണേ. ആ,
പഠിച്ചോനെ. അപ്പൊ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല.
അപ്പൊ ഞാനും കുട്ടി ദോശ തിന്നാലാണ് ഇങ്ങനെ അത് ഉണ്ടാക്കി.
അപ്പൊ എന്താണ് നൗഫൽ, എന്താണ് ചക്കരയുടെ അടുത്ത് ഒരു കുട്ടീനെ കാണാൻ പോവാത്തത് എന്നുള്ള ചോദ്യത്തിനുള്ള മറുപടി, ഞങ്ങൾ ഒരുമിച്ച് എല്ലാവരും പാടെ ഒരുമിച്ച് പോവാന്നുള്ള ഇതിലാണ്, തീരുമാനത്തിലാണ്. കാരണം സിനുവിൻ്റെ ഉപ്പ ഗൾഫിൽ നിന്ന് വന്നിട്ടുണ്ട്, അല്ല ഖത്തറിൽ നിന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ ഓലൊക്കെ ഇങ്ങോട്ട് വരുന്നുണ്ട്, ഫാമിലി എല്ലാവരും വരുന്നുണ്ട്. അപ്പോൾ എന്തായാലും 2 ദിവസം ഇവിടെ സ്റ്റേ ഇല്ലാവൂലേ? 2 ദിവസം ഇവിടെ നിന്ന് മൂന്നാമത്തെ ദിവസം നമ്മൾ അവിടെ പോയി ചക്കരനൊക്കെ കണ്ട് അങ്ങനെ പോരാന്ന് വിചാരിച്ചതാണ് അല്ലേ ഗൈസ്? ഉമ്മ എണീച്ചിട്ട് പോവാണ് കേട്ടോ. ഉറക്കത്തിൽ നിന്ന് നീച്ചിട്ട് ഉമ്മ എണീച്ചിട്ട് പോവാണ്. അത് ഉമ്മയല്ല, അത് ഉമ്മമ്മയല്ല, അത് ചേച്ചി, അത് ചേച്ചിയാണ്.
വാ വാ.
അവിടെ പോയിട്ട് നോക്കാണ് ഉമ്മമ്മ തന്നെയാണോന്ന്. അല്ലേ അലേഹ, ഉമ്മമ്മ അല്ലേ? ഉമ്മമ്മ, ഉമ്മമ്മ എവിടെ? ഗൈസ്, ഇവിടെ ഉമ്മമ്മനെ ഇടക്കിടക്ക് തിരയുണ്ട്. നിസ്കാർ റൂമിൽ പോയി നോക്കണ്ട, അവിടെ ആളെ കാണാനില്ല. കുറേ ബേബിനെ പോയി നോക്കൂ, അപ്പൊ ബേബി റൂമിലില്ല. അല്ലേ ആകെ കുടുങ്ങിക്കിടക്കാണ്. ഇവിടെ ആരെയും കാണാനില്ലല്ലോ. മറ്റേത് നിജാസിന്റെ ഉപ്പന്റെ പിന്നാലെ ഉണ്ടാവൂലേ, കാൽമ കേറിയിട്ട്. ആ കുട്ടി പോയേ, ഓല് ഒരു മാസം കഴിഞ്ഞിട്ട് തന്നെ വരിക. അല്ലേ? ഉമ്മമ്മ എവിടെ? ഉമ്മമ്മ, ഉമ്മമ്മ എവിടെ? അതാ ഉമ്മമ്മ, അതാ ഉമ്മമ്മ അല്ലേ? ഉമ്മമ്മ വെച്ചിട്ടോള് ഇവിടുന്ന് മണ്ടിയതാ. ഓക്കെ ഗായ്സ്, അപ്പൊ എന്തായാലും കൂടുതൽ കാര്യങ്ങളൊന്നും ഇനി പറയാനില്ല. ഇന്നത്തെ ദിവസം നമ്മളൊക്കെ പെരയിൽ ഇങ്ങനെ ഒതുങ്ങിയിരിക്കുകയാണ്. എന്നും പെരയിൽ ഒതുങ്ങിയിരിക്കൽ തന്നെയാണ് നിങ്ങൾ വിചാരിക്കരുത് കേട്ടോ. വെറും നൗഫലിന് യൂട്യൂബ് മാത്രമായിട്ട് ജീവിക്കണമെന്ന് പറയും. നമുക്ക് ഫുൾ ടൈം ഓട്ടാണ് ഗൈസ്. ഇന്നാണ് ഇപ്പോൾ ഒന്ന് ഫ്രീ ആയത്. ഇന്നിപ്പോൾ പുറത്തേക്കൊന്നും ഇറങ്ങാൻ ഒരു പാകമല്ല, കാരണം എല്ലാ കടകളും അടച്ചിട്ടുണ്ട്. പിന്നെ എവിടേക്കോ വണ്ടികൾ തടിക്കണുണ്ട്. അപ്പൊ പിന്നെ ഇന്ന് പെരയിൽ കുട്ടികളെയും മക്കളൊക്കെ പാടെ കൂടിയിട്ടുണ്ട് കൂടാന്ന് വിചാരിച്ചു. പിന്നെ ഹെവി ഫുഡൊന്നും ഉണ്ടാക്കില്ല. ഓൾക്ക് ഇഷ്ടമുള്ള ഫുഡ് എന്താണോ അത് ഓൾ ഉണ്ടാക്കുന്നുണ്ട്. അത് ഞാൻ തിന്നണോ? എനിക്കതാണെങ്കിൽ മക്രോണി ഒന്നും എനിക്ക് ഇഷ്ടമല്ല.
ഞാനൊരു കാര്യം പറഞ്ഞുതരാം ഗൈസ്. ഇവിടെ മെയിനായിട്ട് ഞാൻ ചോറൊന്നും വെക്കാൻ നോക്കാത്തത് എന്താ, ഒരാൾക്ക് ഇവിടുത്തെ ചോറ് പറ്റൂല. ഇത് രാവിലെ ചായ തന്നെ കുടിക്കലില്ല.
ഞാൻ ഡിലീറ്റ് ആക്കി. ആ
അപ്പൊ ഏതായാലും ദോശമാവില്ലോണ്ട് എനിക്ക് നോക്കും, ഞാനൊരു ദോശ തിന്നു. നിങ്ങൾക്ക് വേണം ഒരു ദോശ കൂടി ഉണ്ടായിനി, ഞാൻ കൊറേ ചോദിച്ചു, വേണ്ട.
ഉണ്ടാക്കും. ആ എനിക്ക് വേണ്ട. അല്ല, ഞാൻ രാവിലെ കാര്യമായിട്ട് കഴിക്കലൊന്നുമില്ല ഗൈസ്.
ആ
പിന്നെ ഉച്ചക്ക് ഞാൻ നന്നായിട്ട് കഴിക്കും. അപ്പോൾ ഓൾക്ക് ഇഷ്ടമുള്ളത് ഉണ്ടാക്കുക.
ഉച്ചക്ക് ചിക്കൻ പൊരിച്ചു നിങ്ങൾ ഇഷ്ടല്ല, പിന്നെന്താ വേണ്ടി?
എനിക്കത് താല്പര്യമില്ല. എനിക്ക് നല്ല വെള്ളപ്പയർ കൂട്ടാനും ചമ്മന്തിയൊക്കെ.
ആ ചമ്മന്തി ഉണ്ടാക്കാം.
ഓള് പറയാണ്, ഓള് അന്ന് 4 ദിവസം ഇവിടെ എന്താണ് ഞാൻ സ്രാവ് പൊരിച്ചപ്പോൾ ഓള് പറയാണ് 4 ദിവസമായി ഇവിടെ സ്രാവ്, എന്റെ പെരയിലാണെങ്കിലൊന്നും ഇതുണ്ടാവില്ല.
കൈ കൊടുന്നു.
അത് ഓൾക്ക് ഉണക്കമീൻ ഇഷ്ടമല്ല. സ്രാവ് ഇപ്പൊ സ്രാവ് ചില്ലറ മീനല്ലല്ലോ, ഓൾക്ക് ഉണക്കമീൻ ഇഷ്ടമല്ല.
ഉണക്കമീൻ എനിക്കിഷ്ടാ, അത് നല്ല രസാ.
ഇഷ്ടാ.
പക്ഷെ
ഞാൻ ഇതിന്റെ ഇടയ്ക്ക് ട്രോളിങ്ങോ എന്താ പറയുക, റോളിങ്ങോ എന്തോ പറയില്ലേ, ഈ മീൻ കിട്ടാതെ നിൽക്കുന്ന ടൈമിൽ മീന് നല്ല വിലയാവും, ചീന മീനാവും.
5 ദിവസം 6 ദിവസമൊക്കെ ആയപ്പോ
അപ്പൊ അതിന് അപ്പൊ എന്താക്കി, ഞാൻ കുറച്ച് ഉണക്കമീൻ വാങ്ങിയിട്ട് ഒരാഴ്ച വെച്ചപ്പോൾ ഓള് ഒരാഴ്ച കഴിഞ്ഞപ്പോൾ പറയാണ്, എന്റെ കൂടെ ഒന്നും ഒരാഴ്ച ഒന്നും ഉണക്കമീൻ വെക്കൂല കേട്ടോ.
അതേ കൈ കുടുങ്ങിയിട്ട്
അല്ലേ? അല്ലേ, ഓരോരുത്തരും ഓരോ ഇത്. പിന്നെ ഓല് വലിയ ആൾക്കാരല്ലേ.
ഒരാഴ്ച ഉണക്കമീൻ വെക്കൂല, ഉണക്കമീൻ വെക്കണ്ടി കരുതി വന്നാ വെക്കേണ്ടി വരും.
അത് ഈ വീഡിയോയിൽ മാത്രമേ ഇജ്ജ് മാറ്റി പറയണ, ഇജ്ജ് നല്ല ആളാട്ടോ ഇജ്ജ്.
അതല്ലേ അതല്ല ഇക്ക, എത്ര ദിവസം അടുപ്പിച്ചാ അപ്പൊ എനിക്കത് മടുത്തുപോയി.
ഇനിയിപ്പോ കോഴിയായാലും എന്നും തന്നെ മടുത്തു. ഇപ്പൊ ഇങ്ങ പോയ ചോറ് ഉണ്ടാക്കാനാ കാരണം പുറത്തു നിന്ന് നിന്ന് മടുത്ത് നിൽക്കുന്നു.
എന്തായാലും ഞങ്ങൾ തനിയുള്ള ദിവസം ഇങ്ങനെയൊക്കെ തന്നെയാണ്. കൂടുതലൊന്നും വെക്കൂല. ഇതൊക്കെ കാണി ഒരു ഇതൊക്കെ സാധാരണ ചായച്ചമ്പാണ് ഇവിടുത്തെ. അതിലാണ് ഇപ്പൊ ചോറ് വെക്കണത്. ഇത് മതിയാവും കേട്ടോ, ഇത് മതിയാവും നമുക്ക്.
ചായ ചെമ്പൊന്നുമല്ല. നമ്മളൊറ്റക്ക് ഉണ്ടാവുമ്പോ നമ്മൾ ഇതിനെ.
ഓക്കെ, അപ്പം എന്തായാലും ഇൻഷാ അല്ലാ ഇതൊക്കെയാണ് ഇവിടുത്തെ വിശേഷം. നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ഒക്കെ ആയിട്ട് കാണാം. പുതിയൊരു പണിക്ക് ആള് വന്നിട്ടുണ്ട്. ഇന്ന് സിനുവിന്റെ തണ്ടലിന് കുറച്ച് പണി ഒഴിവുണ്ടാവും. അതൊക്കെ ഒരു പേരയാകുമ്പോൾ ഫുൾ ടൈം ഇതിനുള്ള പണിയെടുക്കൊന്നും വേണ്ട.
ഞാൻ പറഞ്ഞുതരാം, നമ്മളത് എന്താ എങ്ങനെ അറിയോ, നമുക്കൊരു കൃത്യമായിട്ടുള്ള റുട്ടീൻ ഇല്ല. കാരണം എന്താ വെച്ചാൽ ഒന്നെങ്കിൽ നമുക്ക് വീഡിയോ എടുക്കാണ്ടാവും, ഒന്നെങ്കിൽ നമുക്ക് പ്രൊമോഷൻ രാവിലെ എണീച്ച് ചിലപ്പോൾ വേഗം പോകേണ്ടി വരും രാത്രി.
ആ ആ
അപ്പൊ തിരുമ്പാനെല്ലാം അഴിച്ചിട്ടതും അടിച്ചു തരാത്തതും ചിലപ്പോൾ തിന്ന് പാത്രം വരെ മുറിക്കും.
ഏ.
അപ്പൊ അങ്ങനെ അങ്ങനെ ആയിട്ടാണ് എന്നും ഈ പെരയിൽ ആ ഒരു ഇതിൽ ഇങ്ങനെ പോവുകയാണെങ്കിൽ വലിയ പണി ഉണ്ടാവില്ല എനിക്ക്
രാവിലെ ഈ പോണത് കൊണ്ടാണ് ഈ പ്രശ്നം അല്ലേ? പിന്നെന്തോ
ആ പിന്നെ ഈ സാധനം രാവിലെ എണീച്ച അങ്ങനെ നിൽക്കുകയില്ല,
നമ്മളിങ്ങനെ എല്ലാവരും മൂട്ടിലും ഉണ്ടാവും കേട്ടോ. പറഞ്ഞിട്ട് കാര്യമില്ല.
കരഞ്ഞിട്ട് ഇതാക്കും.
ആ, നമ്മള് ഒരു പണിക്കോളായിക്കൂല. നമ്മളൊരു പണി ഇല്ലാന്നുണ്ടെങ്കിൽ ഓള് മുണ്ടാതെ ആ സോഫമ്മ പോയിരിക്കും.
എനിക്കാണെങ്കി ഇപ്പൊ എടുത്ത് പണിയെടുക്കാനും ആവൂല.
ഏ
ഇപ്പൊ എടുത്ത് പണിയെടുക്കാൻ എനിക്കവിടെ ആവൂല. അതാ പറഞ്ഞേ, അമ്മക്കൊരു പണിയില്ലാതെ നമ്മള് ഫോൺ കളിച്ചാണെങ്കിൽ ഓക്ക് ഒരു കുഴപ്പമുണ്ടാവൂല. നമ്മളെ വിളിച്ചാലൂടി വരില്ല അടുത്ത്. ഓളെ സ്വൈര്യം അങ്ങനെ നടക്കും.
ഓക്കെ.
അല്ലെങ്കിൽ ഒന്നവിടെ പോയി ഇരിക്കുക പറഞ്ഞ ഓള് ഇരിക്കൂല.
ഇന്നലെ ഉമ്മാക്കൊക്കെ ഇരുന്ന് വീഡിയോ കോൾ വിളിച്ച് ബേബിനെയൊക്കെ ഇരുന്ന് കാണുന്നു മലേഹ അല്ലേ? അല്ലേ ഉമ്മമ്മ എവിടെ പോയോ?
അപ്പൊ ചേച്ചിനെ ഉണ്ട് ഉമ്മമ്മ വിചാരിച്ചു കേട്ടോ.
ഏ
എനിക്ക് തോന്നിയതാണ് ആ പോക്ക് പോയത്.
ഞാൻ ചേച്ചിനൊന്നും കൂടുതൽ വീഡിയോ എടുക്കണമൊന്നുമില്ല കേട്ടോ ഗൈസ്. അവർക്ക് അവരുടേതായ പ്രൈവസിയും കാര്യങ്ങളും ഉണ്ടാവില്ല അല്ലേ? പിന്നെ നമ്മൾ പണി പിന്നെ വിളിച്ചു കഴിഞ്ഞാൽ വരും കൂടി ഉണ്ടാവില്ല അല്ലേ? അപ്പം എന്തായാലും നമ്മൾ ആ കാര്യങ്ങളൊന്നും കൂടുതൽ പറയുന്നില്ല. അപ്പം എന്തായാലും ഇന്ന് വീട്ടിലെ ആളായി. ഞങ്ങളെ ഒരു വർത്താല ദിവസം ഇങ്ങനെയാണ് ഗൈസ്.
ഏതായാലും ഒന്ന് അടിച്ചാരി തുടച്ച് ബാത്റൂം കഴുകിയാൽ തന്നെ ഒരു സമാധാനം.
സമാധാനമായി. പിന്നെ സിനുവിനെ കൊണ്ട് നമുക്ക് വല്ലാതൊന്നും പണിയിപ്പിക്കാൻ പറ്റൂല. ഓള് പ്രഗ്നന്റ് ആണ്.
പക്ഷെ ലാസ്റ്റ്ക്ക് നമ്മള് അതിന് അതിൽ കമന്റ് വരും, നമ്മൾ പ്രഗ്നന്റ് ആണ് വിചാരിച്ചൊരു രോഗമൊന്നുമല്ല, പണിയൊക്കെ എടുക്കണം. പക്ഷെ എല്ലാം കൂടി ഒരാളുകൊണ്ട് ഒറ്റക്ക് ആവൂല, കുഴങ്ങിപ്പോവും.
അതായത് 1500 2500 സ്ക്വയർ ഫീറ്റ് പേര അവൾക്ക് ഒറ്റക്ക് എന്തായാലും ഈ ഒരു അവസ്ഥയിൽ കുട്ടീനെ നോക്കി ഒരു കുട്ടി പുറത്തും ഒരു കുട്ടി
എന്നാലും ഞാൻ റെസ്റ്റ്, ഞാൻ അങ്ങനെ കടക്കലൊന്നുമില്ല കേട്ടോ. എനിക്കാവണ ആവണ ഞാൻ ഇങ്ങനെ എടുക്കും.
രണ്ട് കുട്ടി പുറത്തും ഒരു കുട്ടി ഔത്തൊക്കെ ആയിട്ട് അവൾക്ക് എങ്ങനെ നോക്കാൻ പറ്റുക? അതിലൊരു കുട്ടി ഞാനാട്ടോ, പുറത്തുള്ള കുട്ടി. എന്നെ നോക്കാനാണ് അവൾക്ക് ഏറ്റവും വലിയ പണി എന്ന് പറഞ്ഞത്.
എന്റെ അമ്മ തന്നെ പറയും,
എന്ത്
അങ്ങ് അവനാന്റെ തടി നോക്കാതെ അങ്ങനെ എടുത്തോളുണ്ട് പറയും. അങ്ങനെ എടുത്തെടുത്ത്
അതിന് അണക്ക് പിരാന്താണ്. ഇജ്ജ് എന്റെ കുട്ടീനെ നോക്കി നിന്നാ മതി.
അതാണ് ഇച്ച് എനിക്കത് കുറച്ചൊരു അസുഖമുണ്ട്,
ഒരു ആഴ്ചയിൽ 3 വട്ടൊക്കെ പെര തുടക്കണു അടിച്ചു വരുന്നു. അതിന്റെ ആവശ്യം എന്താ?
കുറച്ചൊരു അസുഖമുണ്ട് ഗൈസ്.
ഒറ്റ വട്ടം ഈ പിന്നെ മടക്കിയ ഡ്രസ്സ് വീണ്ടും മടക്കി വെക്കുക, അയച്ചത് വീണ്ടും അയച്ചിടുക, ആകെ അങ്ങോട്ട് കുടുങ്ങി ഇങ്ങനെ. എന്നിട്ട് അവൾക്ക് ഈ കുട്ടീനെ നോക്കാൻ നേരമില്ല. അപ്പൊ എന്താ, ഞാൻ വെറുതെ ഇരിക്കോ അല്ലെങ്കിൽ ഞാൻ മൊബൈൽ എഡിറ്റ് ചെയ്യോ?
പക്ഷെ ഇപ്പൊ എനിക്കത് കൊറേ പോയി, എനിക്കത് കൊറേ പോയി.
എന്റെ അടുത്തുണ്ട് കൊണ്ടുവന്ന്. എന്ത് പോണ്? ഞാൻ എന്തെങ്കിലും ഒരു പണിയിലാണെന്നുണ്ടെങ്കിൽ ഇന്റെ അടുത്ത് കൊടുന്ന് വെച്ചിട്ടേ ഓൾക്ക് അപ്പൊ എന്താവണോ, ആ ചെയ്ത സാധനം പിന്നെയും ചെയ്യണം. ഞാൻ വെറുതെ ഇരിക്കണ ഓൾക്ക് ഇഷ്ടമല്ല.
എന്താ അറിയോ?
ആ.
ഇതൊക്കെ കഴിഞ്ഞ് ഇപ്പൊ ഞാൻ ചേച്ചി വരുന്നതിന് മുന്നേ ഞാൻ കൊറേ ഒരു വൃത്തിയാക്കിയൊക്കെ ഉണ്ടായിനി. നാളെ വരുന്ന വിചാരിച്ചു. അത് കഴിഞ്ഞ എനിക്ക് മനസ്സിനൊരു സുഖമില്ല. കാരണം എനിക്കൊക്കെ കഴിഞ്ഞ് എല്ലാം കഴിഞ്ഞ് അത് നിങ്ങൾക്ക് അറിയാത്തോണ്ടാ.
അല്ല, വർക്ക് ഏരിയ സെറ്റ് ആയി കഴിഞ്ഞ് കഴിഞ്ഞാല് എല്ലാം നമ്മുടെ വൃത്തിയിൽ തന്നെ കിടക്കും കേട്ടോ.
എല്ലാ പണിയും കഴിഞ്ഞ് ഒന്ന് പാത്രങ്ങളൊന്നും വെക്കാൻ സ്ഥലമല്ല മെയിനായിട്ട്.
കാരണം അടുക്കളയിൽ ഇപ്പൊ കണ്ടോ കുറെ സാധനങ്ങളൊക്കെ അങ്ങനെ ഇങ്ങനെ കിടക്കുന്നുണ്ട്. ഇത്രയും നല്ല അടുക്കള ഉണ്ടായിട്ട് പാത്രം വെക്കാൻ സ്ഥലമില്ലാത്തതെന്ന് വെച്ചാൽ ഒരുപാട് സ്ഥലം വന്ന് ഇങ്ങനെ കൂടുക സാധനങ്ങൾ.
വന്ന് കൂടുക. നമ്മളിപ്പോ ഇവിടുന്നൊക്കെ എല്ലാരും വരുമ്പോ കൊറേ പാത്രങ്ങള്
അതായത് എല്ലാ പരിപാടി നടക്കുമ്പോൾ നമ്മൾ ആ ഗുദാമിന്റെ ഉള്ളിലാണ് വലിയ ചെമ്പും പാത്രമൊക്കെ ഉണ്ടാവുക. അത് ഏറ്റവും അറ്റത്തുണ്ടാവും. അതൊക്കെ എടുത്ത് പുറത്തേക്ക് ഇടും. പിന്നെ അത് അങ്ങനെ എടുത്ത് വെക്കാൻ കുറച്ച് ടൈം എടുക്കും. അതാണെങ്കിൽ ഞാൻ മറന്നു പോകും. ആ സാധനമൊക്കെ ഇങ്ങനെ കിടക്കുമ്പോഴാണ് അടുക്കള അങ്ങനെ വൃത്തിയില്ലാതെ കിടക്കുന്നത്. ഞാൻ സാധനമൊക്കെ നമുക്ക് വർക്ക് ഏരിയക്ക് മാറ്റണം.
ഇനി അതൊക്കെ ഒക്കെ റെഡിയാക്കി വെക്കാണ്ട്.
ഓക്കെ.
ഇനി അതാണ് മെയിൻ പണി.
അപ്പൊ എന്തായാലും ഇതൊക്കെയാണ് ഇവിടുത്തെ ഇന്നത്തെ വിശേഷം. നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.